നിങ്ങളൊരു സിനിമ കാണുന്നത് വെറുതെ ഒരു സിനിമ കാണുകയല്ല, കേരളത്തിലെ കലാകാരന്മാരെ സഹായിക്കുക കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കിട്ടിയത് മുഴുവൻ വളരെ ലാവിഷായിട്ട് ചെലവാക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ പലരുടെയും നമ്മൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു നാലായിരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ചില മനുഷ്യരെ ഞാൻ കാണുകയുണ്ടായിട്ടുണ്ടല്ലോ. ഒരു കരുതൽ എപ്പോഴും ജീവിതത്തിന് ആവശ്യമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരുടെ ജീവിതം ഒരു തരത്തിലും നമുക്കൊരു ഉറപ്പില്ലാത്തതാണ്. ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമ കാണുമ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിനൊരു മൂന്ന് രൂപ സെസ്സായിട്ട് കൊടുക്കുന്നുണ്ട് ആ ടിക്കറ്റിനോടൊപ്പം. ആ മൂന്ന് രൂപ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധിയിലേക്കാണ് വരുന്നത്.
എന്തൊക്കെയാണ് പുതിയ പ്രവർത്തനങ്ങൾ മാറ്റങ്ങൾ?
അല്ല, ഇത് ഈ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി എന്ന് പറയുന്നത് കേരളത്തിലെ കലാകാരന്മാർക്ക് വേണ്ടിയുള്ള അവരുടെ വെൽഫെയറിന് വേണ്ടിയുള്ള അവരുടെ ഈ ദൈനംദിന ജീവിതത്തിനകത്ത് പലപ്പോഴും സാ ആവശ്യങ്ങളുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. കാരണം ചികിത്സാ സഹായമായാലും വിവാഹത്തിന് തന്നെ സഹായമായാലും അറുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള പെൻഷൻ, നാലായിരം രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഏകദേശം നാലായിരത്തോളം ആൾക്കാർ ഒക്കെ നമ്മൾ പെൻഷൻ കൊടുക്കുന്നു. ഒരു മാസം ഒരു കോടി അറുപത് ലക്ഷം രൂപയോളം പെൻഷൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട് എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കാര്യം ഞാൻ എപ്പോഴും ഓർത്തുന്നത്, കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഭീ ഒരു ഭീകരത എന്ന് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം നമുക്ക് ചില സമയത്ത് നമുക്ക് അധ്വാനിക്കാൻ ആവതുള്ളപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് അധ്വാനിക്കുകയും അധ്വാനിച്ച് നമുക്ക് കിട്ടുന്ന പണം നമ്മൾ ഒരിക്കലും അതങ്ങ് ഇനിയും കിട്ടും, എല്ലാ കാലത്തും ഈ അധ്വാനിച്ചതിൻ്റെ ഫെയിം നിലനിൽക്കും എന്ന് വിചാരിച്ചുകൊണ്ട് കിട്ടിയത് മുഴുവൻ വളരെ ലാവിഷായിട്ട് ചെലവാക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ പലരുടെയും നമ്മൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു നാലായിരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ചില മനുഷ്യരെ ഞാൻ കാണുകയുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒരു കരുതൽ എപ്പോഴും ജീവിതത്തിന് ആവശ്യമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരുടെ ജീവിതം ഒരു തരത്തിലും നമുക്കൊരു ഉറപ്പില്ലാത്തതാണ്. ഇന്നും നിൽക്കുന്നത് പോലെ ആയിരിക്കുമോ നാളെ നിൽക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. എത്ര ഫേമസ് ആയാൽ പോലും ചിലപ്പോൾ ഒരു മോമെന്റിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ആക്സിഡന്റ് മതി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. അത് ഞാൻ കാണുന്നുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കത് വല്ലാതെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടുപോയത് കൊണ്ട് ഈ നാടക പ്രവർത്തകരായാലും മറ്റ് ഫോക്ക് ആർട്ടിസ്റ്റുകളായാലും അതുപോലുള്ള പല അനുഷ്ഠാന പാരമ്പര്യ കലകളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കലാകാരന്മാരുടെയും ജീവിതത്തിൽ പല അപകടങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ അതിനെ എങ്ങനെ അവർ മറികടക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു പെൻഷനും ഇതുപോലുള്ള സഹായങ്ങളും ഒക്കെ തന്നെയാണ്. ഗവൺമെൻറ് വളരെയധികം സജീവമായിട്ട് ഈ ഒരു ആളുകളെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒറ്റ കാര്യത്തിൽ മാത്രമേ ഞാൻ എപ്പോഴും എല്ലാ ജനത്തിനോടും പറയാറുള്ളൂ. കാരണം നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമ കാണുമ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിനൊരു മൂന്ന് രൂപ സെസ്സായിട്ട് കൊടുക്കുന്നുണ്ട് ആ ടിക്കറ്റിനോടൊപ്പം.
ആ മൂന്ന് രൂപ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധിയിലേക്കാണ് വരുന്നത്. ആ മൂന്ന് രൂപ വെച്ചുകൊണ്ടാണ് കേരളത്തിലെ കലാകാരന്മാരെ മുഴുവൻ പെൻഷനായാലും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം അവരുടെ വെൽഫെയറിന് വേണ്ടി സഹായിക്കാൻ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു സിനിമ കാണുന്നത് വെറുതെ ഒരു സിനിമ കാണുകയല്ല, കേരളത്തിലെ കലാകാരന്മാരെ സഹായിക്കുക കൂടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വെറുതെ ഒരു സിനിമ കണ്ട് പോകുന്നില്ല. ആ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ള കലാകാരന്മാർ, മറ്റ് കലാരൂപങ്ങളിലെ പെർഫോമേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അവരെല്ലാം നിങ്ങൾ ഈ മൂന്ന് രൂപ നിങ്ങൾ കാണുന്ന ഒരു സിനിമ കൊണ്ട് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്നത് വെറുതെ ഒരു സിനിമ കാണുകയല്ല എന്ന് ഉള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവണമെന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം നിങ്ങൾ മനുഷ്യനെ, ഒരു കലാകാരനെ അവനെ അക്ഷരാർത്ഥത്തിൽ അവൻ്റെ ജീവിതത്തിന് ഉപാധിയാകുന്ന കാര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറക്കാതെ ഇരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയുന്നത്. കാരണം ഒപ്പം ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം ഒരു ഒരു സിനിമ ഏതെങ്കിലും മാസങ്ങളിൽ ഇപ്പം സിനിമ കളക്ഷൻ പിന്നെ ഇല്ലാതെ വരുന്ന ചില മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പം ഇപ്പോൾ വലിയൊരു സമാധാനമുണ്ട്, എല്ലാ പടങ്ങളും ഓടുന്നുണ്ട്, കാരണം അത് ജനങ്ങൾ ഓടുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പം ചില സിനിമ സമയങ്ങളിൽ അതില്ലാതെ വരുമ്പോൾ ഈ നമ്മൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് സമയത്തിന് കൊടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എനിക്ക് സത്യത്തിൽ പേടിയും ടെൻഷനുമാണ്, എത്രയോ ആൾക്കാർ കിട്ടിയില്ലല്ലോ എന്ന്, പെൻഷൻ കിട്ടിയില്ലല്ലോ, വന്നില്ലല്ലോ എന്ന് ചോദിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ആസ് it is ഈ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം വരെയുള്ള പെൻഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജൂൺ മാസത്തിലെ പെൻഷൻ, മെയ്യിലെ പെൻഷൻ കൊടുത്തു കഴിഞ്ഞു, ഇനി ജൂണിലെ പെൻഷനുള്ളൂ. അതുവരെ അപ് ടു ഡേറ്റ് ആണ്, ഒരു കാരണവശാലും പെൻഡിങ് ഇല്ല. മെഡിക്കൽ ബെനിഫിറ്റ്സും ഇതേപോലെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം മാർച്ച് വരെയുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏപ്രിൽ മെയ്യുടെ സാധനങ്ങൾ മാത്രമാണ് ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് നമ്മളൊരു നമുക്ക് കിട്ടുന്ന വരുമാനം വളരെ കൃത്യമായിട്ട് കളക്ട് ചെയ്യിപ്പിക്കുകയും അത് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ മെമ്പേഴ്സിന് കൊടുക്കുകയും ചെയ്യുന്നൊരു പ്രവൃത്തി ചെയ്തു പോകുന്നുണ്ട്. ഭാവിയിൽ ഇതൊരു ഒരുപാട് സാധ്യതകളിലേക്കും ഒരുപാട് കലാകാരന്മാരെ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരികയും അവർക്കുള്ള സഹായമൊക്കെ മാറുകയും അവർ മുഴുവൻ ഇതിനകത്ത് മെമ്പർമാരാകണം എന്നുകൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഒരു വലിയ പ്രവർ ഒരു ഒരു ശരിക്കും ഒരു കരുതലാണ് സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൽ മെമ്പറാകുന്നത്. കാരണം ആ മെമ്പറാകുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ബെനിഫിറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാ മനുഷ്യരും അറുപത് വയസ്സ് കഴിയുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുമെന്നൊന്നും പറയാൻ പറ്റുന്ന അവസ്ഥയൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുഴപ്പമുണ്ടാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഇത്തരം സ്ഥാപനങ്ങളേ ഉള്ളൂ. അപ്പോൾ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി കേരളത്തിലെ മുഴുവൻ കലാകാരന്മാരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. മുഴുവൻ കലാകാരന്മാരും ഇതിനെ മെമ്പറായി മാറുകയും വേണം. ഇതിന് മെമ്പറാകാൻ വളരെ എളുപ്പമുള്ള കാര്യമുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു വെബ്സൈറ്റുണ്ട്, Cultural Kerala State Cultural Activist Welfare Fund ബോർഡിൻ്റെ കീഴിലുള്ള ഒരു വെബ്സൈറ്റുണ്ട്. ആ വെബ്സൈറ്റിൽ ഓൺ ചെയ്യുകയും അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്ലിക്കേഷൻസ് പുതിയ മെമ്പർ ന്യൂ പുതിയ അംഗം ചേരുന്ന ആയി ചേരുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. അത് നോക്കിയിട്ട് അതിനകത്ത് ചെയ്തെടുക്കുകയും ചെയ്യാവുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരുതലായിട്ട് ഇതിനെ കാണണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.